திருப்பாவ லீவ்னாலும் யா இங்கே போனே இல்லை போனும் இல்லை நான் தான் இருக்கிறேன் சன்னா ஹோ ஹ வரலைங்க டாக்டர்மா அவங்க வந்தால் நானே காப்பி போட்டு கொடுத்துட்றேன் சரிங்க டாக்டரும்மா வச்சுட்டுங்களா சரிங்க மேல்போன்னு அனுப்பலாம் அய்யய்யோ அந்த தண்ணிக்கிட்ட பையன் தான் சன்னார் இருக்கும் கொள்ருக்கு தெரியாத்தனை மா திட்டிபுட்டேன் அரை சன்னா ஹா ஐய்யோ அந்த பையனை காணோமே ஆ ஆ ஹலோ

はい。 રાઇડ બાઉન્ટી થ્રુ રાઇડ્સ ઓમે નીગ ரெണ്ട്വര ആറ് അнда പയ്യൻ തന്നെ ഇട്ട പയ്യ അപ്പ ഇന്ത പണ്ടાર മകളേ എन्नുങ്ക നിന്നെ ഇതിനു മുൻപ് ഞങ്ങൾ ഇവിടെ കണ്ടിട്ടില്ലല്ലോ നീ എന്താണ് પરદેશിയായിരിക്കുന്നത് ഞാൻ પરદેશിയല്ലങ്ക ഇന്ത ಊಟ்க்கு vælik வந்திருக்கறங்க ഞങ്ങളുടെ അനുവാദമില്ലാതെയാണ് ഞങ്ങളത് ക്ഷമിച്ചിരിക്കുന്നു ഇന്ന് ഓഗസ്റ്റ് വെള്ളിയാഴ്ച എല്ലാ വർഷവും ഇതേ ദിവസം കൃത്യം നാല് മുപ്പത്തിയേഴിന് ഞങ്ങൾ ഓംലെറ്റ് കഴിക്കാൻ ഇവിടെ വരും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്

அப்படி போட அருவாள ரெண்டு பேரும் சேர்ந்து என்ன ஏமாத்துறீங்களா ஆனா நான் ஒன்னும் பயப்படல எப்படி என் நடிப்பு ஹாவ் விஸ் இ தேங்க் யூ சரி இந்த வீட்ல ஒரே பையன்தான்னு அம்மா சொல்லிருக்காங்க ஆனா பாப்பா பாக்குறதுக்கு புதுசா இருக்கு யார அது கண்டுட்டாரு தோணுனேன் லவ்ஸ்ன்னு நினைக்கிறேன் நம்ம பார்ட்டியா ரெண்டு பேரும் அப்படியே சேர்ந்து நில்லுங்க பாக்கலாம் அடா சூப்பர்மா உங்க ரெண்டு பேரையும் பாக்குறதுக்கு எம்ஜிஆர் சரோஜா தேவி மாதிரி கமலஹாசன் ஸ்ரீதேவி மாதிரி பொருந்தமா இருக்கு சரி எப்ப கல்யாணம் இது லவ் காதுல ஒன்னு அல்ல மை பெஸ்ட் ஃப்ரெண்ட் அடுத்த அடுத்த ஆ அப்படி பாரு அடுத்த லவ் ரெண்டு போய் உட்காருங்க போட்டு கொண்டு ഈ കേസ് കൊള്ളാല്ലോടാ എന്താ ചെയ്യാ നേരെ അങ്കിൾസിയി ഐസ്ക്രീമും അടിച്ച് ഒന്ന് കറങ്ങി വീട്ടിലേക്ക് പോകും നീ ഒറ്റ മതി എങ്ങനെയെങ്കിലും ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ ഞാൻ ഇനി പടം കണ്ടിട്ടേ ഉള്ളൂ അത്ര നീ ഇവിടെ ബ്ലാക്കിൽ കിട്ടുമോന്ന് ഞാനൊന്ന് തപ്പട്ടെ ഹായ് ഹായ് പ്രകാശ് സഞ്ജു ടിക്കറ്റ് കിട്ടിയോ ഞങ്ങൾ വന്നപ്പോഴേക്കും ഫുൾ ആയി അയ്യോ ഇനി ചെയ്യാ നോക്കാൻ എനിവേ വിട്ടോളൂ ഓൺ ഞാൻ സാക്രിഫൈസ് ഈ ടിക്കറ്റ് ഇതൊരു ചാൻസ് അത് നിന്റെ അപ്പോൾ സാരമില്ല അവനെ ഞാൻ മാനേജ് നീ ചെല്ലടാ എന്താ കേറിയില്ലേ പടം തുടങ്ങും ഒരുമിച്ച് കേറാം അല്ലേ മിനിറ്റ് ഞാൻ അവനൊന്നും നോക്കട്ടെ എബിയെ അവൻ കാരണം ടിക്കറ്റ് കിട്ടാതെ പോയത് ഇനി അവൻ തിരിച്ചു പോയിക്കോട്ടെ അതാ നല്ലത് ഞാൻ പറഞ്ഞില്ലട നിന്നോടൊക്കെ ഒരു രക്ഷയില്ല ബ്ലാക്കും ഇല്ല ഇല്ല വൈറ്റും വാ നമുക്ക് ഞാനില്ലെന്ന് പറഞ്ഞില്ലേ പടം കാണാൻ പടം വരും ഇങ്ങനെ പലതും സാധിക്കും അല്ല ഇത് ഒരെണ്ണം ഉള്ളൂ എനിക്ക് കാണാൻ പോരെ ഞാനോ നല്ല വറുത്ത കപ്പലണ്ടി കിട്ടും അതും കുറച്ചുകൊണ്ട് പടം വിടുന്നവരെ എന്നെ കാത്തു നിൽക്കേ പ്രകാശും സഞ്ജുണ്ട് അവിടെ സഞ്ജുവിന്റെ ടിക്കറ്റാ ഞാൻ അടിച്ചു മാറ്റിയത് പ്രകാശിന്റെ ടിക്കറ്റ് നീയും നീയടിച്ചു മാറ്റുന്നു നമ്മൾ ഭേഷ പടം കാണുന്നു വാ പ്രകാശിന്റെ ഒലിപ്പീര് സ്ട്രോങ് ആയിട്ട് മുന്നേറുന്നുണ്ട് അപ്പൊ നമ്മുടെ വക ചെറിയൊരു വലിപ്പീര് ഓക്കെ ഓക്കെ പടം തുടങ്ങി തോന്നുന്നു നമുക്ക് കയറാം പ്രകാശ് അപ്പൊ എബി പറഞ്ഞ പോലെ ബൈ സഞ്ജു പ്രകാശ് ആ ടിക്കറ്റ് കാണിച്ചേ സീറ്റ് നമ്പർ ഉണ്ട് H14 ഡബിൾ ചെക്ക് H15 അയ്യോ തൊട്ടടുത്ത സീറ്റ് ഓക്കെ ദെൻ ബൈ ഏയ് ഏയ് താങ്ക്യൂ പ്രകാശ് സഞ്ജു ടിക്കറ്റിന്റെ പൈസ തൽക്കാലം കാണാം ഓക്കെ പോക്കറ്റരവാണല്ലോ അവള് കാണിച്ചേ ഒന്ന് ചമ്മേ എന്നാലും സാരമില്ല ഹലോ സോന ഹായ് എന്താ ഇവിടെ തനിച്ചിരിക്കുന്നത് വീട്ടിൽ പോന്നില്ലേ ദോതന്റെ ബൈക്ക് കേടാ അവനെയും കാത്തിരിക്കുക ഡ്രൈവർ പണി സിനിമ വെരി മൂവി ഇന്നലെ ആ കുസൃതി എനിക്ക് വളരെ ഞാൻ കരുതി പ്രകാശൻ എന്നോട് ദേഷ്യായിരിക്കും എന്താ എബിയുടെ കൂടെയല്ലാതെ ഞാൻ ഒരിക്കലും സോനിയെ തനിച്ച് കണ്ടിട്ടില്ല സത്യത്തിൽ ആദ്യമൊക്കെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഐ സോറി ഞാൻ പറഞ്ഞല്ലോ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് പിന്നെ മനസ്സിലായി ഐ വോസ് മിസ്റ്റേക്ക് പ്രകാശ് ഇപ്പൊ ചോദിച്ച പോലെ ഒരു ചോദ്യം ഇതുവരെ ഈ കോളേജിൽ ആരും ഞങ്ങളോട് ചോദിച്ചിട്ടില്ല ഇന്നലത്തെ ടിക്കറ്റിന്റെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ടെ ആദ്യാവും കൂട്ടാക്കിയില്ല ഓടാ ബൈ പ്രകാശ് വെറുതെ അതും ഇതൊന്നും ആലോചിക്കണ്ടോ സിയോ എന്താ പിന്നെ ആണോ ഇത് അത് തന്നെയാണോ പിടിയും ഇപ്പൊ സമയ പ്രകാശിനെ സംശയം നമ്മളെ തമ്മിലില്ലാ പോവാണോ വിചാരിച്ച പോലെ അല്ലല്ലോ ചെങ്കീരിയാണല്ലോ ആ എവിടം വരെ പോകും നോക്കാം അല്ലേ

വിളിക്കാം റിയോ നമ്മുടെ രുക്കുവിന്റെ എത്തിരിക്കാപ്പെട്ടി മുളകാബജി മുളകാബി ഫേമസ് ഇതിനു ഇതിനുമുമ്പ് രുക്ക് ഒരു വീട്ടില് അവിടുത്തെ ഒരു റിട്ടയർഡ് മൂപ്പൽസി മുളകി കഴിച്ചതും നമ്മുടെ രു സൈക്ക് വരല നല്ല മൂഞ്ചി വേള നാല് തന്നെ കുറച്ച് വെള്ളം

எனக்கு இந்த வீட்டுக்கு வந்ததுல இருந்து ஒரு பெரிய சந்தேகம் நான் எப்பவுமே அந்த ஆளுக்கு தண்ணி கொண்டே குடுத்தேனா குடிச்சதுக்கு அப்புறம் என்ன பார்த்து ஒரு வார்த்தை சொல்றாரு அது என்னன்னே எனக்கு புரிய மாட்டேங்குது சாதாரணமா தமிழ் இங்கிலீஷ்னா ஐ அண்டர்ஸ்டுட் இது மலையாளமும் இல்ல சுக்ரியானா குக்ரியானா ஒரு வார்த்தை சொல்றாரு அது என்ன எலமடியே புரிய மாட்டேங்குது பர்ணோ ஆ பர்ணோ சொல்லி சொல்லி அப்ப சொல்லி இல்ல சொல்லி சப்பா கிடையாது சொல்லிடு ർത്തി മഴ ഞാനിറങ്ങുന്നു ഡാഡിയോട് പറഞ്ഞേക്കു ഓക്കെ അയ്യോ അങ്ങനെ മുളകാ പജി വേണ്ട എനിക്ക് തിന്നൂടാ ആൾസറ നാളെയും വരുന്നുണ്ട് ഞാൻ ഈ കളി നാളെയും കണ്ടിന്യൂ ചെയ്യും ഓക്കെ شكரியா நல்லா சொல்லுங்க شكரியான்றது என்ன அர்த்தம்னு அர்ញு شكரியா हाय லவ் யூ ஹார்டா கொக்க மொக்க என்ன பாத்தாடா ஐ லவ் யூனு சொன்ன अटे சொட்ட மண்ட. இந்த எதிர்கா பட்டி குட்டியா நீ என்னன்ன நினைச்ச உன்னை என்ன பண்றேன்னு பாரு யோய் நோ ஐ தி 260 பார்ட்னர்ஷிப்